എനിക്ക് നിങ്ങളുടെ കാര്യമൊക്കെ കേട്ടിട്ട് മനസ്സിലായത് മോളൊരു ടു കെ വെടല, എൻ്റെ മോനാണെങ്കിലേ ഒരു നയൻറ്റീസ് മൊണ്ണ.
அக்கா மக அக்கா மக எனக்கு ஒரு தீ இருந்தாலே
സിക്സ്റ്റീസ് ജനിച്ച എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ വയ്യ. ഞങ്ങളെ കെട്ടിക്കൊണ്ട് വന്ന സമയത്ത് ഭർത്താക്കന്മാരെ ഞങ്ങൾ ദൈവത്തെ പോലെ കണ്ടിരുന്നത്. രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് കുളിച്ച് കുറിയും തൊട്ട് ഭർത്താവിൻ്റെ കാലേൽ വന്ന് തൊഴുത് ഒരു തേങ്ങായി ഉടച്ചിട്ടാണ് ഞങ്ങളൊരു ചായ ഇട്ട് കൊടുക്കത്തുള്ളൂ.
തേങ്ങ എന്തിനാ?
തേങ്ങ വായിക്കാൻ എണ്ണിച്ച് പൊടി.
മോക്കറിയാവോ, എനിക്ക് പണ്ട് കളക്ടറേറ്റ് ജോലി കിട്ടിയതായിരുന്നു. അതിൻ്റെ പേപ്പർ വന്നപ്പോഴേ എൻ്റെ ഭർത്താവ് മേടിച്ച് പിച്ച് കീറി അങ്ങ് കളഞ്ഞു. ഓ, എൻ്റെ തുള്ളിച്ചാട്ടലും ഒന്നും പറയണ്ടായിരുന്നു. എനിക്കങ്ങ് സന്തോഷം കൊണ്ട് വയ്യ. കാരണം പെണ്ണുങ്ങൾ വീട്ടിലിരിക്കണമെന്നാ പറയുന്നത്. ആ,
അത് കറക്റ്റ്.
ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ ഗർഭിണികളാവുന്നേ. ഞങ്ങൾ ഒരു പരാതിയും പരിഭവവും ഒന്നും പറഞ്ഞിട്ടില്ല.
ഇനി മയക്കി കിടത്തിയിട്ടെങ്ങാനും അല്ലേ?